സമീപകാലത്ത് മലയാളി കണ്ട ഏറ്റവും ശക്തമായ വില്ലൻ കഥാപാത്രം ഏത് എന്ന് ചോദിച്ചാൽ അത് സംശയലേശമെന്നെ ആർക്കും പറയാൻ കഴിയും, തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും സിനിമയിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ്. അത് അവതരിപ്പിച്ചത് പ്രകാശ് വർമ്മ എന്ന പുതുമുഖ നടനും. തീർച്ചയായും അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. എന്നാൽ മലയാളി സമീപകാലത്ത് കണ്ട ഏറ്റവും സ്ത്രീവിരുദ്ധമായ കഥാപാത്രവും ഇതുതന്നെയാണ്, ഈ സിനിമയിലെ ഈ കഥാപാത്രമാണ്. കേരളത്തിൽ എപ്പോഴെങ്കിലും, കേരളത്തിൽ എവിടെയെങ്കിലും ഇത്തരത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഇങ്ങനെ ഒരു തേർവാഴ്ച നടത്താൻ കഴിയുമോ? മോഹൻലാൽ ഇതിൽ അവതരിപ്പിച്ച നായക കഥാപാത്രത്തിൻ്റെ ഭാര്യയെ അവതരിപ്പിക്കുന്ന ശോഭനയെയും പ്രായപൂർത്തിയാകാത്ത മകളെയും പുറത്ത് ആൾക്കൂട്ടം കൂടി നിൽക്കെ വീടിനുള്ളിൽ അടച്ചിട്ട് ക്രൂരമായി ആക്രമിക്കുന്ന, വേദനിപ്പിക്കുന്ന രംഗങ്ങൾ ഈ സിനിമയിലുണ്ട്. ഈ സെൻസർ ബോർഡിന് എന്താണ് പണി? അവർ വെട്ടിമാറ്റേണ്ട, മുറിച്ചു മാറ്റേണ്ട ഈ രംഗങ്ങളൊന്നും തന്നെ മുറിച്ചു മാറ്റപ്പെട്ടിട്ടില്ല. തികച്ചും നിയമവിരുദ്ധമായ രംഗങ്ങളാണിത്. കേരളത്തിലൊരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത രംഗങ്ങൾ. ഒരുപക്ഷെ സ്ത്രീയെ ഇത്ര ക്രൂരമായി ആക്രമിക്കുന്ന രംഗങ്ങൾ ആരെയെങ്കിലുമൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഇവിടെ ഭരിക്കുന്ന സർക്കാരിനാണ്, കേന്ദ്ര സെൻസർ ബോർഡിനാണ്. ജനമൈത്രി പോലീസ് എന്ന് നമ്മൾ പറയുന്ന നമ്മുടെ പോലീസിൽ ആരെയെങ്കിലുമൊക്കെ ഈ രംഗങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അതവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ പോലീസുകാരനോ കടന്നു ചെല്ലുകയും നാളെ ഇത്തരത്തിൽ സ്ത്രീകളെ ആക്രമിക്കുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്താൽ അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല.